ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ പോകുന്ന എഞ്ചിനീയറിംഗ് കോളേജിലേക്കാണ്. നമ്മളുടെ ചെണ്ട പഠിപ്പിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. മുമ്പത്തെ വീഡിയോ കാണുന്ന ആളെങ്കിലും മനസ്സിലാവും. ഇപ്പം വന്നത് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ചെണ്ട പഠിപ്പിച്ച പിള്ളേർ ജയിക്കുകയും ചെയ്ത്, എന്നിട്ട് ഓരോ ഡിപ്പാർട്ട്മെന്റിന് തന്നെ സെക്കൻഡും കിട്ടി.
എന്താ പരിപാടിടാ?
പരിപാടി നമ്മൾ ഈസി സെക്കൻഡ് അടിച്ച്.
അതെയാ.
അങ്ങനെ ഒരു അരമണിക്കൂറെ പരിപാടി ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ നമ്മളെ പരിപാടി കഴിഞ്ഞതിന് ശേഷം പിള്ളേർ ഫോട്ടോ എടുക്കേണ്ട തിരക്കിലായി. അങ്ങനെ അതെല്ലാം കുറച്ചു നേരം കണ്ടിട്ട് ചെണ്ട എടുത്തിട്ട് നമ്മൾ കുപ്പായം മാറ്റാൻ വേണ്ടിട്ട് പോയി. കുറെ വീഡിയോ ഉണ്ടേനു, അതൊന്നും ഏടാക്കാൻ പറ്റിയില്ല കേട്ടാ. അത് കഴിഞ്ഞ് നേരെ പോയത് കോലാരിയിലേക്കാണ്. കുറച്ച് ചെണ്ടയും സാധനങ്ങളെല്ലാം കൊടുക്കാനുണ്ടേനു. അതെല്ലാം കഴിഞ്ഞ് ആടന്ന് പോകുമ്പോഴേക്ക് രാത്രിയായി. മഴ പെയ്താ പിന്നെ കൊളശ്ശേരി ഫ്ലൈ ഓവറിന്റെ അടിയിൽ ഫുള്ള് വെള്ളമായി. അങ്ങനെ മഴയെന്ന് അറിഞ്ഞ് വീട്ടിലെത്തിനെ. വീട്ടിലെല്ലാം എത്തുമ്പോഴേക്ക് നല്ല വിശപ്പായിനെ. അതുകൊണ്ട് ഫുഡും കഴിച്ച് നേരെ കിടന്നുറങ്ങി. അപ്പൊ ഓക്കെ, ബൈ.